രാമനാട്ടുകര പരിഹാരപുരം ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ ഓടുകൾ കനത്ത കാറ്റിൽ പറന്നു താഴെ വീണു. ഏകദേശം ആയിരത്തോളം ഓടുകൾ തകർന്നിട്ടുണ്ട്. സി കെ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സി കെ, കനത്ത മഴയോടൊപ്പം തന്നെ അതിശക്തമായ കാറ്റും വലിയ നാശനഷ്ടം ജില്ലയിൽ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതാണ് മരങ്ങൾ കടപുഴകി വീണു വീഴുന്നത്. ഇപ്പോൾ ദേ ഒരു ക്ഷേത്രത്തിന്റെ ആയിരത്തോളം ഓടുകൾ തകർന്നു വീണു. മറ്റു അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും പരിക്കേറ്റ ഒരു സാഹചര്യമുണ്ടോ അവിടെ?
ജില്ലയിൽ മഴക്കൊപ്പം അതിശക്തമായ കാറ്റടിച്ചു എന്നുള്ളതാണ് ഈ ഏതാനും ദിവസത്തെ, അതായത് രണ്ട് ദിവസത്തെ കാലവർഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുഭവപ്പെടുന്ന കാര്യം. അതായത് മറ്റ് സാധാരണ രീതിയിൽ മഴയാണ് കനക്കുന്നതെങ്കിൽ ഇവിടെ ഈ മഴക്കൊപ്പം അതിശക്തമായ കാറ്റ് കൂടെ ഉണ്ടായി. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടിയാണ് ഇവിടെ സംഭവം കാറ്റുണ്ടായിട്ടുള്ളത്. ആ കാറ്റിൽ നാട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ ഈ അമ്പലത്തിൽ സ്ഥിരമായി വരുന്ന ആൾക്കാർ പറയുന്നത്, വളരെ കുറച്ചു നേരം മാത്രമേ അത്തരത്തിലൊരു കാറ്റടിച്ചിട്ടുള്ളൂ. പക്ഷേ ആ കാറ്റിൻ്റെ ആഘാതം അത്രമാത്രം വലുതായിരുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പരിഹാരപുരം ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഒരു ഭാഗം ആകെ തന്നെ പാറിപ്പോയിരിക്കുന്നു. ഏതാണ്ട് ആയിരത്തിലധികം ഓടുകൾ പാറിയിട്ടുണ്ട്. ആ ഒരു ഭാഗം, ആ ചുറ്റമ്പലത്തിൻ്റെ ഒരു ഭാഗം ഏതാണ്ട് പൂർണ്ണമായി നിന്ന് തന്നെ പറയാം. ഇനി അല്പ കുറച്ച് ഓടുകൾ മാത്രമേ ഇപ്പോൾ അവിടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം തന്നെ തകർന്നു. പക്ഷേ ഈ സമയത്തായതുകൊണ്ടും ഏഴ് മണിയോട് അടുപ്പിച്ചായതുകൊണ്ടും വിശ്വാസികളെല്ലാം തന്നെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നു. ആ സമയത്തായതുകൊണ്ട് മറ്റ് അപകടങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഭീമമായ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി സി കെ, എന്തായാലും മറ്റു അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ Kozhikode ജില്ലയിൽ കനത്ത മഴ, അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും വീശുന്നുണ്ട്. ഇതാണ് വ്യാപകമായ നാശനഷ്ടങ്ങൾ.